ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കൂടുതലും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ അനിയുടെയും നന്ദുവിൻ്റെയും ആ ഒരു സീൻസൊക്കെയാണ്. അതുപോലെ അനാമിക. അപ്പോൾ അവരുടെ ആ ഒരു സീൻസൊക്കെ ഉൾക്കൊള്ളിച്ചാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ നയനയും അനീനെയാണ്. അങ്ങനെ അനി നയനയോട് തുറന്നൊക്കെ പറയുകയാണ് കാര്യങ്ങൾ. എനിക്ക് വേറൊരു പെണ്ണ്, എനിക്കൊരു വേറൊരു പെൺകുട്ടീനെ ഇഷ്ടമാണ്, പക്ഷെ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ എന്തിനാ അനി നീ അതോർത്ത് വിഷമിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീട്ടിൽ ഇഷ്ടമില്ലാതെ കയറി വന്ന മരുമക്കളാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഒരുപാട് ത്യാഗം ഇപ്പം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നാൽ ആ പെൺകുട്ടി നല്ലതുപോലെ ജീവിക്കണം. ആ പെൺകുട്ടിയും ത്യാഗമൊക്കെ അനുഭവിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അത് നമ്മൾ ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുക, ഇവിടെ എല്ലാവർക്കും മനസ്സിന് ഇഷ്ടപ്പെട്ട പെണ്ണ് ഏതാണോ ആ പെണ്ണിനെ നീ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത് നല്ലത്. അതിപ്പോൾ അനാമികയാണെങ്കിൽ അനാമിക തന്നെ. അതുകൊണ്ട് നീ ഇതിനെക്കുറിച്ച് എന്നോട് കൂടുതൽ പറയണ്ട, കാരണം എനിക്കിതിൽ വോയിസ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിലും മനസ്സിൽ പല പല കാര്യങ്ങളൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പല പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അനിയെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും മനസ്സിൽ ഓർക്കുന്നത്. ഏതായാലും ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ കനകദുർഗയാണെങ്കിൽ പച്ചക്കറികളൊക്കെ അരിയുന്നു, ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും നമ്മുടെ നന്ദു അവിടെ വന്ന് നിൽക്കുക. അപ്പം നന്ദു കുറച്ച് സബോള ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. നന്ദു പോയി സബോള എടുത്തോണ്ട് വരാൻ പോയി. എന്താ പറയുക, അഴിച്ചുവിട്ട കോഴീനെ പോലെയാണ് നട-, നിലാവത്തഴിച്ചുവിട്ട കോഴീനെ പോലെ അങ്ങനെയൊക്കെ പറയല്ലേ. അപ്പം അതുപോലെയാണ് നടക്കുന്നത് നമ്മുടെ നന്ദു. അപ്പം ഇതൊക്കെ കനകദുർഗയ്ക്ക് കാണുമ്പോൾ കനകദുർഗ പറയുന്നുണ്ട്, ഈ പെങ്കൊച്ചിന് ഇത് എന്ത് സൂക്കേടായത്, ഈ പെങ്കൊച്ച് എങ്ങനെ നടന്നതായിരുന്നു, ഇപ്പം അവക്കൊരു ബോധവും വെളിവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നയന അവിടെ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പം നയന വിളിക്കുന്നത് വേറെ ഒന്നിനുമല്ല, വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി വിളിക്കുകയാണ്. അങ്ങനെ കനകദുർഗ ഓടിച്ചെന്ന് ഫോൺ എടുത്തിട്ട്, ആ ഇത് നയനമോളാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട്, എന്താ മോളെ വിളിച്ചത്, എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ അവിടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നും ഇല്ലമ്മേ, അല്ല പിന്നെ ഇവിടെ കുറച്ച് സന്തോഷമേ ഉള്ളൂ, സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ, നമ്മുടെ അനിയുടെ കല്യാണമാ. ഹേ അനിയുടെ കല്യാണമോ ഒന്ന് പറഞ്ഞതും പെട്ടെന്ന് നന്ദു സബോള എടുത്തോണ്ട് വന്ന് ഇത് കേട്ടതും സബോള അങ്ങ് നിലത്ത് വീണു കേട്ടോ. അങ്ങനെ കനകദുർഗ ഇത് കണ്ടപ്പോൾ ഈ പെണ്ണിന് എന്ത് സൂക്കേടാ ഇത്, നിനക്കല്ലെങ്കിൽ ഇപ്പോൾ ഒരു ശ്രദ്ധയില്ല, മര്യാദയ്ക്ക് സബോള എടുത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ നയനെ അവിടെ നിന്ന് ഫോണിൽ കൂടെ ചോദിച്ചു, എന്താ എന്താ പറ്റിയത്, എന്തിനാ നന്ദുവിനെ വഴക്ക് പറയുന്നതമ്മേ? അത് പിന്നെ ഇവക്കൊരു വെളിവും വെള്ളിയാഴ്ചയില്ല മോളെ, ഇവളിപ്പോൾ എങ്ങനെയാ നടക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, ഇവളിവിടെ ആഹാരം കഴിക്കാറില്ല, ഇവളിപ്പോൾ ഒരു ഇതും ചെയ്യുന്നില്ല, ഇവള് പണ്ടത്തെ ആ ഒരു നന്ദു അല്ല ഇത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നവ്യ നയന പറഞ്ഞു, അതെ ഒന്ന് ശ്രദ്ധിച്ചോണോ അവളെ, കാരണം അവളെ സംബന്ധിച്ചിടത്തോളം വേറെ വിഷയമൊന്നും അവളെ ബാധിക്കുന്നതല്ല, അവൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പെൺകുട്ടി തന്നെയാണ്. എന്നാലും അമ്മ ഒരു കണ്ണ് വേണം കേട്ടോ എന്ന് പറയുമ്പം എൻ്റെ ഒരു കണ്ണല്ല രണ്ട് കണ്ണും അവളിൽ തന്നെയാണ് ഇപ്പം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നന്ദു ഇത് കേട്ടിട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ മുത്തശ്ശൻ്റെ അസുഖം മാറുമെന്നും പുതിയ ഡോക്ടർ വന്നെന്നും പുതിയ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പോകുകയാണെന്നൊക്കെ നമ്മുടെ നയനി ഇങ്ങനെ പറയുകയാണ് കനകദുർഗയോടൊപ്പം. കനകദുർഗ പറഞ്ഞു, ഈശ്വര ഏതായാലും നന്നായി മോളെ, കാരണം മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ മുത്തശ്ശൻ വേണം. അങ്ങേര് നല്ലൊരു മനുഷ്യനാ, അങ്ങേര് കാരണമല്ലേ മോളിപ്പോൾ അവിടെ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ കടപ്പാട് എന്നും നമുക്കുണ്ടായിരിക്കണം, പ്രാർത്ഥിക്കണം, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പം തീർച്ചയായിട്ടും അമ്മേ, ഞാൻ എനിക്കിപ്പോൾ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവ മുത്തശ്ശൻ തന്നെയാണ്. ഞാൻ ഈ ലോകത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നൊരു ദൈവം അതിപ്പോൾ അച്ഛനും അമ്മയും ഒന്നുമല്ല, മുത്തശ്ശൻ തന്നെയാണ്. കാരണം ഞാനിവിടെ ജീവിക്കുന്നതും ഒക്കെ ഇപ്പം മുത്തശ്ശൻ കാരണമാണ്. അതുകൊണ്ട് മുത്തശ്ശന് ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നയന് ചോദിച്ചു, അല്ല നവ്യയുടെ നവ്യ നവ്യേച്ചിനെ കുറിച്ച് എന്താ ഒന്നും ചോദി ചോദിക്കാത്തതെന്ന് ചോദിച്ചപ്പം നവ്യ അവളുടെ കാര്യം മിണ്ടിപ്പോകരുത്, അങ്ങനെ ഒരു മോൾ എനിക്കില്ല, അവൾ ചത്തൂന്നാ ഞാൻ കൂട്ടിയേക്കുന്നത്, നീ എന്തിനാ അവളെ ഓർത്തിട്ട് വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കുന്നത്, എനിക്ക് അവളുടെ കാര്യം കേൾക്കുകയോ അറിയോ ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ എനിക്കിഷ്ടമല്ല അവളെ, നീ അവളുടെ കാര്യം പറയാനായിട്ട് ഇങ്ങോട്ട് വിളിക്കുകയോ വേണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ അമ്മ ആ കുഴപ്പമില്ലമ്മേ, എന്നാലും എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ തെറ്റ് ചെയ്താലും അമ്മയുടെ മോളല്ലേ, അമ്മയുടെ മോൾ അമ്മയുടെ മോളല്ലാതെ ആവില്ലല്ലോ. അത് എന്ത് വലിയൊരു ദ്രോഹിയാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരാണെങ്കിലും അപ്പനും അമ്മയ്ക്കും അവർ മക്കൾ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കനകദുർഗ പറയുന്നുണ്ട്, മോളെ നീ ആ വിഷയം വിടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ സംസാരിച്ച ശേഷം വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദുവിനോട് പറഞ്ഞു, അതേ ഇനിയിപ്പോൾ അവിടെ ഒരു ആഘോഷം വരാൻ പോവാ നന്ദൂട്ടി, നന്ദൂട്ടാ ഏതായാലും രക്ഷപ്പെട്ടടാ നന്ദൂട്ടാ, ഇനിയിപ്പം നമ്മുടെ നയനെ മോളെ കാണാൻ പറ്റൂലോ, ഇങ്ങനെ ആഘോഷം വരുന്ന ദിവസങ്ങളിൽ മാത്രമല്ലേ നമുക്ക് നയനെ മോളെ കാണാൻ പറ്റത്തുള്ളൂ, ഏതായാലും അവിടുത്തെ അനിയുടെ കല്യാണമാന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ നന്ദുവിനങ്ങ് എന്തോ പോലെ ആയിപ്പോയി. നന്ദു ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും പെട്ടെന്ന് കനകദുർഗ, നീ എന്താണ് ഈ ഒന്നും മിണ്ടാതിരിക്കുന്നത്, അവിടുത്തെ ഒരു നല്ല വാർത്ത കേട്ടത് നിനക്കെന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം, ഏയ് ഒന്നുമില്ല അമ്മേ, എൻ്റെ എനിക്കൊരു ചെറിയ തലവേദനയാണ്, അതുകൊണ്ട് ഞാൻ പോയി കിടക്കും അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി നന്ദു. നന്ദു പോയി കിടന്ന് പൊട്ടി കരയുവാണ്. കരച്ചിലോ കരച്ചില് കരച്ചിലോ കരച്ചില്. ഇതേ സമയമായിക്കോട്ടെ അനിയാണെങ്കിൽ ആദർശിൻ്റെ മുമ്പിൽ ചെന്ന് പറയുക, ആദർശേട്ടാ എനിക്കിപ്പം വിവാഹം വേണ്ട ആദർശേട്ടാ എന്ന് പറയുമ്പോൾ, അതെന്താ നീ ഇപ്പം ഇങ്ങനെ തീരുമാനിക്കാൻ കാരണം, നീ തന്നെയാണ് അനാമികനെ ഇവിടെ കൊണ്ടുവന്നതും നീ തന്നെയാണ് ഇവിടെ ഉള്ളവരെ പരിചയപ്പെടുത്തിയതും. അത് പിന്നെ എനിക്ക് അനാമികയോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, അവൾക്ക് എന്നോടാ ഇങ്ങോട്ട് സ്നേഹം ഉണ്ടായിരുന്നത്, എൻ്റെ കവിതയിൽ തോന്നിയ ആ ഒരു ആരാധന അത് എന്തോ അവൾക്ക് സ്നേഹമായി മാറി പ്രേമമായി മാറി എന്നൊക്കെ പറയുന്നതല്ലാതെ എനിക്ക് അങ്ങോട്ടേക്കൊരു ഇഷ്ടം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ, ദേ നീ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയരുത്, മുത്തശ്ശനൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചാന്ന് നിനക്കറിയാലോ, മുത്തശ്ശന് മുത്തശ്ശനാണ് വാക്ക് കൊടുത്തത് ആ കുട്ടിക്കും ആ കുട്ടിയുടെ വീട്ടുകാർക്കും, അതുകൊണ്ട് ഈ വിവാഹം നടക്കാതെ ഒന്നും ഇരിക്കത്തില്ല, ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും, നീ അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിൻ്റെ ഈ പക്വതക്കുറവൊക്കെ മാറ്റി വെക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ഐഡിയാസൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്, ഏതായാലും നിൻ്റെ ഈ പക്വതക്കുറവും നിൻ്റെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തമൊക്കെ ഇല്ലാതാക്കി നിന്നെ ഏതായാലും തളയ്ക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നതെന്ന് പറഞ്ഞപ്പം, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദർശേട്ടനും അതുപോലെ അഭി അഭിയും ഒക്കെ വിവാഹം കഴിച്ചിട്ട് ഇപ്പം തളഞ്ഞു കിടക്കുകയാണെന്ന് എനിക്കറിയാം. അതുപോലെ തളയ്ക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അപ്പം വിവാഹ ജീവിതം ഒരു തളയ്ക്കപ്പെടലാണെന്ന് നിനക്കറിയാമല്ലേ അനി എന്നിങ്ങനെ ചോദിച്ചപ്പം ആ അതൊക്കെ അറിയാം, പക്ഷേ നമ്മുടെ നയനേടത്തിയെ പോലെ ഒരു ഭാര്യേനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ജീവിതം ഒരു തളയ്ക്കപ്പെട്ട ജീവിതമാവില്ല. ഞാനും അതുപോലെ ഒരു പെണ്ണിനെ തന്നെ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? നീ നയനയെ പൊക്കി പറയാൻ കിട്ടുന്ന ഒരു ചാൻസും നീ വെറുതെ വിടില്ലല്ലേ? ഏതായാലും നീ നിർത്ത്, നീ വിവാഹത്തിന് തയ്യാറായിക്കോ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളതും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം അനി അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അനി, എന്താ ഏടത്തി ചെയ്യുക എനിക്കറിയില്ല, ഏടത്തി ഒന്ന് ഇതിൽ ഇടപെട്ട് ഇതൊന്നും ഇല്ലാതാക്കി ഈ ഒരു വിവാഹം മുടക്കാൻ പറയുമ്പം മോനെ നീ ഇതെന്താ ഈ പറയുന്നത്? ഈ വിവാഹം മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവരെന്താ പറയുക? പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവ് സഹിതം പറയും എനിക്ക് പണമുള്ള വീട്ടിൽ നിന്ന് ഒരു പെണ്ണ് കയറി വരുന്നതിൻ്റെ അസൂയയും കുശുമ്പുമാണെന്നൊക്കെയല്ലേ പറയത്തുള്ളൂ. അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു ഇത് ചെയ്യില്ല, നീ അതൊക്കെ അങ്ങ് മറക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ദൈവം ഓരോന്ന് വിധിച്ചിട്ടുണ്ട്. പിന്നെ അനാമിക നല്ലൊരു കുട്ടി തന്നെയാണ്, അവൾ നിന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുമുണ്ട്, നിങ്ങൾ സുഖമായിട്ട് ജീവിക്കും. ഇതൊക്കെ അങ്ങ് മറന്നു പോകുന്നേ. ഈ ഒരു പ്രണയവും പ്രേമവും ഒക്കെ അങ്ങ് മറക്കും. വിവാഹ ജീവിതത്തിലേക്ക് കയറുമ്പോൾ നിങ്ങളത് ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ അതൊരിക്കലും നിനക്കൊരു ദുഃഖമായിട്ട് തോന്നില്ല എന്നൊക്കെ പറഞ്ഞ് നയനി ഇങ്ങനെ കുറേ ഉപദേശിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ അനാമികേനെയാണ് കേട്ടോ. അങ്ങനെ അനാമിക ആണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയും അനിയുണ്ട്, അവർ രണ്ടും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അനാമികയോട് പറയുകയാണ്, എനിക്ക് ഈ വിവാഹത്തിനോട് ഇപ്പം ഇപ്പം ഇത്ര പെട്ടെന്ന് വേണ്ട, ഒരു അഞ്ചാറ് മാസം കഴിയട്ടെ എന്ന് പറയുമ്പോൾ എന്താ അനി ഈ പറയുന്നത്, അനി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനാണെങ്കിൽ നാളെ വരെ വിവാഹം കഴിക്കാൻ തയ്യാറാ, നിനക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഒരു അമ്പലത്തിൽ വെച്ച് ഒരു രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി, ഞാൻ തയ്യാറാ. എന്നിട്ട് നീ ഇപ്പം എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണോ? ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിനക്ക് ഒറ്റയടിക്ക് പറയാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പായിട്ടൊരു സീൻ മിസ്സായി പോയിട്ടോ. നമ്മുടെ നന്ദുവും അതുപോലെ അനിയും കൂടെ കാണുന്നുണ്ട്, കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ അനി അനീനെ കണ്ടപ്പം നന്ദു ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഇത് കണ്ടിട്ട് അനിക്ക് സഹിക്കുന്നില്ല. അനി പോയി അങ്ങോട്ടേക്ക് കയറി മിണ്ടുകയും നിനക്ക് എന്ത് പറ്റി നന്ദു ബ്രോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയുകയാണ്, പ്ലീസ് എന്നെ ശല്യം ചെയ്യരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇനി നിങ്ങൾ വിവാഹിതനാകാൻ പോവുകയാണ്, അപ്പം നിങ്ങളുടെ ഫ്രണ്ടും ഭാര്യയും അതുപോലെ എല്ലാമാണ് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ഭാര്യ, അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി പറഞ്ഞാൽ മതി, എനിക്ക് ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ എൻ്റെ കുടുംബം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, ഇനിയും ഞാൻ അതുപോലെ തന്നെ ആയിരിക്കും. എൻ്റെ അച്ഛന് അസുഖമാണെന്ന് അറിയാമല്ലോ, എൻ്റെ അച്ഛനെ എവിടെ എവിടെയെങ്കിലും ഒരു വിശ്രമ ജീവിതം കൊടുക്കണമെങ്കിൽ എനിക്കൊരു ജോലി കണ്ടുപിടിക്കണം, അതിൻ്റെ കൂടെ എനിക്ക് പഠിക്കണം, അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ശല്യം ചെയ്യരുത്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് നമ്മുടെ അനാമികയുമായിട്ട് അനി സംസാരിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ അനിയുടെ ഇടപെടലുകളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്ക് ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടുകയാണ്. എന്തോ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു. അങ്ങനെ അനാമിക പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് പറയണം. നിങ്ങൾക്ക് ഈ വിവാഹത്തിനോട് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ തുറന്ന് പറഞ്ഞോ, സമ്മതിച്ചോ, ഈ വിവാഹം വേണ്ടാന്ന് വെക്കാം. പക്ഷേ എന്നെ ഇങ്ങനെ അവഗണിക്കുകയും ഇങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വല്ലാണ്ട് അങ്ങ് ആകുകയെന്ന് പറയുമ്പം അത് പിന്നെ ഞാനിപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാൻ വിവാഹത്തിന് പാകപ്പെട്ടിട്ടില്ല, ഞാനിപ്പം വിവാഹത്തിന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നിങ്ങനെ നമ്മുടെ അനി വീണ്ടും പറയുമ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് അനി നീ പറയുന്നതൊക്കെ. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ നിൻ്റെ വീട്ടിൽ വന്നാ അതുപോലൊരു കുടുംബത്തിൽ കയറി വരാൻ എനിക്ക് യോഗ്യതയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇനി അതാണോ നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്നും എനിക്ക് അറിയില്ല. പിന്നെ നിൻ്റെ വീട്ടിലിപ്പോൾ പല പ്രശ്നങ്ങളുമുണ്ട്. നിൻ്റെ നവ്യേച്ചിയും അതുപോലെ തന്നെ നയനേച്ചിയും നയനേടത്തിയൊക്കെ അവിടെ വലിയ വലിയ പ്രശ്നക്കാരികൾ തന്നെയാണ്. പക്ഷെ ഞാൻ അതുപോലെയല്ല, അവർ ചെയ്യുന്നതെല്ലാം അങ്ങേയറ്റത്തെ കള്ളത്തരങ്ങളാണെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോഴത്തേക്കും അനി പറയുന്നുണ്ട്, നവ്യടത്തിനെ പറഞ്ഞോ, പക്ഷേ നയനേച്ചിനെ അങ്ങനെയൊന്നും പറയും, നയനേടത്തിനെ അങ്ങനെയൊന്നും പറയരുത്, നയനേടത്തി ആരാണ് എന്താണെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പം എന്തൊക്കെയാണെങ്കിലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തിന് കൂട്ടുനിന്നവളല്ലേ ഈ നയന എന്ന് പറഞ്ഞ് നയനേനെ കുറ്റപ്പെടുത്താണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഏതായാലും അനാമിക വന്നു കഴിഞ്ഞാൽ നയനയുമായിട്ട് ചേരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഏതായാലും വീണ്ടും അനി ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ തുടങ്ങുമ്പോൾ അനാമിക പറയുകയാണ്, ഓക്കെ it's okay, കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് എന്നെ ഇഷ്ടമല്ല, ഈ വിവാഹത്തിന് സമ്മതമല്ല എങ്കിൽ നീ എൻ്റെ മുഖത്ത് നോക്കി പറ, ഞാൻ പൊക്കോളാം. പക്ഷേ നീ രണ്ട് വശവും ഒരുമിച്ച് ഇവിടെ എടുത്തിടരുത്, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ തുറന്ന് പറയാൻ പറയാം. അപ്പം ഈ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. നാളത്തെ പ്രമോ വിശേഷമായിട്ട് ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വരുന്നതായിരിക്കും, മിസ് ചെയ്ത് കാണണേ. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥ കാണാത്തവരുണ്ടെങ്കിൽ ദേ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇന്ന് രാവിലെ രേവതിയുടെയും സച്ചിയുടെയും കഥ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ പോയൊന്ന് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.